അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കാണാൻ പോകുന്ന പൂരം കണ്ടറിഞ്ഞാ മതിയല്ലോ.
ഇന്ന് അവന്റെ കട്ട പുക.
ഷാനി ഒരു മാധ്യമപ്രവർത്തികയല്ലേ? ഈ ചർച്ച കാണുന്ന ഒരുപാട് പേരുണ്ടല്ലോ. എവിടെയാണ് ഇഷ്ടം നിങ്ങളുടെ CPM ഉള്ളത്?
ഇവിടെ, അവിടെ, അവിടെ.
എന്തുവാണ് റാസ്കൽ അവിടെ ഇവിടെയൊക്കെ ചൂടുന്നത്?
35 കൊല്ലം നിങ്ങൾ 40 MP മാരെ കൈവെള്ളയിൽ വെച്ച് അമ്മാനമാടിയ ബംഗാളി നിങ്ങൾക്കൊരു പാർട്ടി ഓഫീസുണ്ടോ? 35 കൊല്ലം അധികാരത്തിൽ നിന്നും ഒരു 6 കൊല്ലം പുറത്തു പോയപ്പോ നിങ്ങളുടെ പാർട്ടി അവിടെ പൂജ്യമാണ്.
വേണ്ടായിരുന്നു.
ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്ന് പല ചായക്കടകളിലും പൊറോട്ട അടിക്കുന്നവന്മാരിൽ കൂടുതലും നിങ്ങളുടെ ഏരിയ സെക്രട്ടറിമാരും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുമാണ്. ഒന്ന്, 15 കൊല്ലക്കാലം നിങ്ങൾ അധികാരത്തിരുന്ന ത്രിപുരയിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം 6 ആണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ 60% സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് മത്സരിക്കാൻ ആളില്ല. നിങ്ങൾക്കറിയോ, ബഹുമാനായ ശ്രീമാൻ AK Gopalan ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായിരുന്നില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ തത്തുല്യമായ പദവിയിൽ അംഗീകാരത്തോടു കൂടി ഇരുന്ന മനുഷ്യനാണ് അദ്ദേഹം.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്. അതുകൊണ്ട്
960കളിൽ അദ്ദേഹം ഇരുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം 10%. ഇന്ന് നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം 1.75 ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ പല സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ പുറത്തു പോയില്ലേ? ന്യായമായൊരു ചോദ്യം ഉണ്ടായിരിക്കും. പക്ഷേ 20-15 കൊല്ലക്കാലം ഞങ്ങൾ മധ്യപ്രദേശിൽ പ്രതിപക്ഷത്ത്, ഞങ്ങൾ തിരിച്ചു വന്നു. നിങ്ങൾക്ക് ബംഗാളിൽ 5 കൊല്ലക്കാലം നിങ്ങൾ പുറത്തു വന്നു, നിങ്ങൾ തിരിച്ചു വരുമോ ഇനി?
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ഗുജറാത്തിൽ ഞങ്ങൾ 20 കൊല്ലമായിട്ട് അധികാരത്തിന് പുറത്താണ്. കഴിഞ്ഞ പ്രാവശ്യം CPIM ഉൾപ്പെടുന്ന ചെറുകക്ഷി മുന്നണികൾ ഞങ്ങൾക്ക് സഖ്യം തരാതെ 500ഉം 200ഉം വോട്ട് പിടിച്ചതിന് ഫലമായി 9 സീറ്റുകളിൽ 500-നും 1500-നും വോട്ടുകൾക്ക് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് 12 സീറ്റ്.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
ഞങ്ങൾ 20 കൊല്ലത്തിന് ശേഷം ഫൈറ്റ് ചെയ്ത് മുമ്പിൽ കയറി. നിങ്ങളുണ്ടോ? നിങ്ങളുടെ ത്രിപുരയിൽ നിങ്ങൾ തിരിച്ചു വരുമോ? ഞങ്ങൾ 15 കൊല്ലമായി അധികാരത്തിന്റെ പുറത്തുപോയി ഞങ്ങളുടെ മുഴുവൻ നേതാക്കന്മാരെയും മാവോയിസ്റ്റുകൾ കൊന്നൊടുക്കി. ഒന്നാം ലെയറില്ല, രണ്ടാം ലെയറില്ല, മൂന്നാം ലെയറില്ല, നാലാമത്തെ ലെയറിൽ നിന്നും ഒരു പാർട്ടി ഉയർന്നു വന്നു ഛത്തീസ്ഗഡിൽ.
അതന്നെ.
ഏതന്നെ?
അവൻ പറഞ്ഞ നേരാ.
20 കൊല്ലത്തിന് ശേഷം ഞങ്ങൾ അധികാരം പിടിച്ചു. ഞങ്ങൾ കേരളത്തിൽ ഞങ്ങളിപ്പോ പ്രതിപക്ഷത്താണ്. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ കേരളത്തിലെ കോൺഗ്രസ് തീർന്നു പോയി? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ഞങ്ങൾ കശ്മീരിൽ, നിങ്ങൾ ആലോചിക്കണം, കശ്മീരിൽ ഗുലാം നബി ആസാദ് കശ്മീരിലെ സകലമാന സിംഹങ്ങളെയും വിറപ്പിച്ചുകൊണ്ട് ഗുലാം നബി ആസാദ് അവിടെ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവന്നു. BJPയുടെയും RSSന്റെയും നാഗ്പൂരിന്റെ കേന്ദ്രത്തിൽ ആ മുനിസിപ്പാലിറ്റി പിടിച്ചുകൊണ്ട് ആ സഖ്യം കൂടിക്കൊണ്ട് ഞങ്ങൾ ഈ രാജ്യത്ത് തിരിച്ചു വന്നു.
ആക്കരുത്.
ഞങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയും. കാരണം ഇന്ന് ഞങ്ങൾക്ക് മൂന്നോ നാലോ സ്റ്റേറ്റുകളിലെ ഭരണമുണ്ടെങ്കിൽ പോലും ഞങ്ങളാണ് ഏകദേശം 20-ൽ പരം വരുന്ന 20-ൽ പരം സ്റ്റേറ്റുകളിൽ ഞങ്ങൾ പ്രതിപക്ഷത്താ.
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയമില്ല.
ഞങ്ങൾക്ക് 24% മുകളിൽ വോട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്നും 688 MLA-മാരുണ്ട്. എന്നാ നിങ്ങളോ? നിങ്ങൾ എവിടെയുണ്ട്?
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴ.
നിങ്ങൾ എവിടെയുണ്ട് സഹോദര? നിങ്ങളെ കൂടെ ആരുണ്ട്? നിങ്ങളുടെ പാർട്ടി ഉണ്ടോ?
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
ഡൽഹിയിൽ നിങ്ങളുടെ AKG centre ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കരുവാളിച്ചിരിക്കുന്ന നക്ഷത്രമുണ്ടോ? നിങ്ങളുടെ ആളുകളുണ്ടോ?
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്.
നിങ്ങളുടെ പാർട്ടിയുടെ ഇപ്പോഴത്തെ പാർട്ടി കുറിപ്പൊന്ന് സജീഷ് വായിക്കണം. അതിനകത്ത് പറയുന്നുണ്ട്, എന്തായിരുന്നു മൻമോഹൻ സിംഗും EMS തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു അറിയോ?
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
മൻമോഹൻ സിംഗ് പറഞ്ഞു, ലോക ബാങ്കിൽ നിന്ന് വായ്പയാകാം, തുറന്ന വാതിൽ നയമാവാം, വിദേശ നിക്ഷേപമാകാം, ലൈസൻസ് രാജ് മാറ്റിയിട്ട് വിദേശ രാജ്യത്തുള്ള കമ്പനികൾക്ക് വരാം, ഓപ്പൺ വിപണിയാകാം. ഇത് കോൺഗ്രസിന്റെ മൻമോഹൻ സിംഗിന്റെ നയം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നിങ്ങൾ പറഞ്ഞെന്താ? ലൈസൻസ് രാജ് വേണം, വിദേശ വായ്പ പാടില്ല, വിദേശ നിക്ഷേപം പാടില്ല, വിദേശ സർവകലാശാലകൾ പാടില്ല, സർവകലാശാലകളുടെ ഫ്രാഞ്ചൈസി പാടില്ല, ഒന്നും പാടില്ല.
അയ്യോ, ഇതെന്ത് മഹാപാപം!
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
ഇപ്പൊ നിങ്ങളുടെ നയമെന്താ? ഇപ്പൊ നിങ്ങളുടെ കോടിയേരി ബാലകൃഷ്ണൻ കണ്ണൂർ എയർപോർട്ടിന് മുമ്പിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ഞാൻ കേട്ടതാണ്, വിദേശ വായ്പകളാകാം.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
ജപ്പാനിൽ നിന്നും ഞങ്ങൾ 1.33 lakhs crore ഞങ്ങൾ കേരളയിൽ കൊണ്ടുവരാൻ പോവുകയാണ്. ഇപ്പൊ പറയുക, വിദേശ സർവകലാശാലയാവാം, വിദേശ സർവകലാശാലകളുടെ ഫ്രാഞ്ചൈസികൾ തുടങ്ങാം, മാറ്റമുണ്ടാവട്ടെ. എന്നിട്ട് നിങ്ങൾ പറയുക യന്ത്രവൽകൃത വ്യവസായങ്ങളാകാം.
അത് ശരി.
ഞങ്ങൾ ഇത് നടപ്പിലാക്കി 960കളിലും 70കളിലും 80കളിലും ഞങ്ങൾ നടപ്പിലാക്കിയവരാ. നിങ്ങൾ 2020 ആയപ്പോ നിങ്ങൾക്ക് ബൾബ് കത്താൻ തുടങ്ങിയതേ ഉള്ളൂ. അതാണ് ഞങ്ങൾ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നയത്തിൽ.
നമ്മളിവിടെ തുണിയിലാണ്ട്
ഞങ്ങൾ പിന്നെ ബദൽ ശക്തിയാണ്. അമിതാധികാരം ഉപയോഗിക്കുന്നവരല്ല. SRP എടുത്ത വാചകമാണ്, അമിതാധികാരം ഉപയോഗിക്കുന്നവരല്ല. കേരളിന്റെ പേരിൽ നിങ്ങൾ ഉപയോഗിച്ചത് അമിതാധികാരല്ലേ?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
9 വയസ്സുള്ള പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് അമ്മയെ പുരുഷ പോലീസിന്റെ മുമ്പിൽ വെച്ച് പുരുഷ പോലീസുകാർ സ്ത്രീ പോലീസ് ഇല്ലാതെ അമ്മയെ വലിച്ചടച്ചാൽ അത് അമിതാധികാരം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നിങ്ങൾക്കെതിരായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിങ്ങളെക്കാൾ തീവ്രമായ ചെങ്കൊടി പിടിക്കുന്നവനെ UAPA കേസിൽ അകത്തിട്ടിട്ട് നിങ്ങൾ അമിതാധികാരം ഉപയോഗിച്ചില്ലേ?
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
നിങ്ങൾ മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊന്നുകൊണ്ട് നിങ്ങൾ അമിതാധികാരം ഉപയോഗിച്ചില്ലേ? നിങ്ങൾ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് നിങ്ങൾ അമിതാധികാരം ഉപയോഗിച്ചില്ലേ? നിങ്ങളാണോ ഞങ്ങൾ അമിതാധികാരം പഠിപ്പിക്കുന്നത്?
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി.
പിന്നെ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു, അമേരിക്കക്കെതിരാണ് നിങ്ങൾ, അമേരിക്കക്കെതിരായി നിങ്ങൾ സംസാരിക്കും. പക്ഷെ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ചികിത്സിക്കണമെങ്കിൽ നിങ്ങൾക്കറിയോ, മയോ ക്ലിനിക് അമേരിക്കയിൽ പോകും, കോട്ടും സൂട്ടുമിടും.
അവിടെ നിന്ന് നേരെ പോയി ഇംഗ്ലണ്ടിൽ ഇറങ്ങും. അവിടെ ഇംഗ്ലണ്ടിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിക്കും. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് പറയും, അയ്യോ മുതലാളിമാർക്ക് ഞങ്ങൾ എതിരാണ് കേട്ടോ.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ഞങ്ങൾ സാമ്രാജ്യത്തിനെതിരാണ് കേട്ടോ. മണിയടിക്കാം, എക്സ്ചേഞ്ചിൽ കയറാം, വിദേശ നിക്ഷേപമാകാം. പിണറായി വിജയന്റെ രണ്ട് മൂത്ത മോനെ ലണ്ടനിലെ സർവകലാശാലയിൽ പോയിരുന്ന്, ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പോയിരുന്ന് പഠിക്കാം.
അയ്യേ അയ്യേ അയ്യേ
സ്വാശ്രയ വിദ്യാഭ്യാസം നേടാം. പിണറായി വിജയന്റെ മകൾക്ക് ഗൂഗിളിൽ ജോലിക്ക് പോകാം. അമേരിക്ക പറ്റില്ല എന്ന് നിലപാടായത്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഒറ്റ ചോദ്യമുള്ളൂ, തമിഴ്നാട്ടിൽ ഞങ്ങളും നിങ്ങളും DMKയുടെ സഖ്യത്തിലാ. കർണാടകത്തിൽ നിങ്ങളുണ്ടോ? മധ്യപ്രദേശിൽ നിങ്ങളുണ്ടോ? തെലങ്കാനയിൽ നിങ്ങൾ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴുണ്ടോ? പഞ്ചാബിൽ നിങ്ങൾ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോ ഉണ്ടോ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.